ഒരു അതെ അത് ഒരു കൊടുക്കൽ വാങ്ങൽ ഒരു സംസ്കാരം നിലനിന്ന ഒരു ഒരു കാലഘട്ടമായിരുന്നു അതിൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ ഈ മെയിൻ റോഡിന് ഒരു മെയിൻ റോഡ് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ അന്ന് മൺറോഡ് മൺറോഡായിരുന്നു മൺറോഡാ അതിനപ്പുറത്ത് ഞങ്ങൾ താമസിക്കുന്നു നേരെ ഓപ്പോസിറ്റ് താഴ്ത്തുവട്ടിലെ പിന്നെ അത്താ താമസിക്കുന്നു ഞങ്ങളെല്ലാം നമുക്കിവിടെ അരിയില്ലെങ്കിൽ നേരെ അങ്ങോട്ട് പോകും അരി വഴി അമ്മ അരി തീർന്നു അമ്മ അമ്മ പറഞ്ഞു കൂട്ടും ഉടനെ തോട്ട് അരിയുടെ കൂട്ടത്തില് ഉപ്പും മുളകും കൂടെ തന്നുകൂടും അമ്മ അതേ രീതിയിലുള്ള സാഹചര്യത്തിലാണ് ജീവിച്ചു വന്ന അതേ വലിയ വീട്ടുകാരാണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ വീട്ടിൽ അവിടെ പഞ്ചാര തീർന്നു കഴിഞ്ഞാൽ ഇവിടെ പഞ്ചാരിക്കും അതേപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ചങ്ങനേശ്ശേരി കുട്ടിച്ചാട്ടൻ എന്ന് പറയാറുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു മോനെ ഇവിടെ പിന്നെ റെജിസ്റ്റാറായിട്ട് ജോയിച്ചെന്ന് പറയും അദ്ദേഹം മരിച്ചു പോയി ഉണ്ടായിരുന്നു എരുമേലി തന്നെ ജോയിച്ചിനെ അതൊക്കെ അറിയുമായിരിക്കും സാറിയുമായിരിക്കും എന്ന് പറഞ്ഞാൽ അപ്പം അവിടെ എന്തെങ്കിലും സാധനം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ പലർക്കിടയും മീൻകെടയും ഒക്കെ അവർക്കുണ്ടായി എങ്കിൽ പോലും അടുക്കളയിൽ ഒന്നും ഇല്ലാതെ വന്നു കഴിയുമ്പോൾ അവിടെ വീട്ടിലോട്ട് വരും പിന്നെ കദ്രിയേ ഇനി ഇന്നെന്നാ ഉണ്ടാക്കിയത് പിന്നെ കറി എന്ന് വെച്ചാൽ അമ്മ അമ്മ പറയും ഇതുപോലെ ചക്കക്കുരു കറി മാങ്ങായിട്ട് മുരിങ്ങക്കായൊക്കെ ഇട്ട് ഇത് ആ എന്നാൽ അത് മതിപേടി രണ്ടുപേര് വന്നിട്ടുണ്ട് വീട്ടിൽ ചങ്ങനാശ്ശേരി വന്നിട്ടുണ്ട് അത് ഒരു വളരെ എന്തോ പറഞ്ഞറിയിക്കാൻ വേണ്ട ഒരു അനുഭൂതിയാണ് അതേപോലെ തന്നെ ഇവിടെ പകാലി കുട്ടിക്കുഞ്ഞണൻ എന്നു പറഞ്ഞു പിന്നെ ചായക്കട ഒരു പാർട്ടി ഉണ്ടായിരുന്നു ഇത് തൊട്ടടുത്ത് തന്നെ അതിന് നേ ജസ്റ്റ് ഓപ്പോസിറ്റ് കൂടാണ് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു പൊതുവഴി റോഡ് ഈ തോട്ടിലോട്ട് പോയി ഇപ്പോഴത്തെ കെ എസ് ആർ ടി സി സൈ സൈഡിൽ കൂടാണത് ഒരു കടവിന് പോയിക്കൊണ്ടിരുന്ന റോഡ് ആ റോഡാണ് അപ്പോൾ ആ കടയിൽ വരുന്ന പലതരം അന്ന് ഏറ്റവും കൂടുതൽ ജനതാ ടാക്കീസ് അവിടെ തിയേറ്ററുണ്ട് ജനതാ ടാക്കീസ് ജനതാ ടാക്കേസ് വരുന്ന ചെറുവള്ളി എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് വരുന്നത് അവർക്ക് വേണ്ടിയുള്ള തമിഴ്പ്പടങ്ങളാണ് വരുന്നത് അപ്പോൾ ഇതിൻ്റെ മുക്കിന് പാലാ വക്കഞ്ചാണ്ട കടയുടെ തൊട്ട് ഈ പുരിയമ്മല പാത്തിക്കാവുകാരൊക്കെ ഒന്ന് ചൂട്ടുകറ്റായിട്ടിരിക്കും അന്ന് ആരെയാണ് ഒരനെ ഒക്കെ ഉള്ളു ചൂട്ടുകറ്റിൽമേടിച്ചുകൊണ്ട് സിനിമയും കഴിച്ച് വന്നു അന്ന് ഈ കുട്ടിക്കുഞ്ഞു ചായക്കട വന്നുപോലെ ഈ തമിഴ്നാട്ടുകാർ ഈ സിനിമ കണ്ടിട്ട് വന്നിരുന്ന ആൾക്കാർ പിന്നെ പലഹാരവും മേടിച്ച് കിടക്കാപ്പം പിടിച്ചു അന്ന് പലഹാരം തീരുന്ന മുറയ്ക്ക് അതിനകത്തെ മുഴുവൻ സാധനത്തിൻ്റെയും ഈ പൊടികൾ അത് മുഴുവൻ എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മാറ്റി വെച്ചിരിക്കും ഇപ്പം ഒരിക്കലും മറക്കാൻ പറ്റാത്ത സാഹചര്യം ഞാൻ വന്നു എനിക്ക് തന്നതിന് ശേഷം അവർ ആ കട അടയ്ക്കുള്ളൂ അന്ന് മടക്കു തെട്ടി ഓലത്തട്ടിയാകും ഈ ഇങ്ങനെ ഇടുന്ന കമ്പൊക്കെ നാട്ടിട്ടുള്ള ചിലപ്പോ നമ്മുടെ തെങ്ങിന്റെ ഓല കൊണ്ടുള്ളതായിരിക്കാം ആ വീടുകൾ എല്ലാം ഞങ്ങളുടെ ഒക്കെ ഇത് തന്നെയായിരുന്നു അത്രേ ഉള്ളൂ ഓലപ്പരയായിരുന്നു ഞങ്ങളുടെ എല്ലാം തൊണ്ണൂറ് ശതമാനം എരുമയിൽ അന്നത്തെല്ലാം ഓലകളാണ് അപൂർവ്വം മാത്രം താഴ്ത്തുവട്ടുകാരുടെ പോലുള്ള കുറെ ആൾക്കാരുടെ വലിയ വീട്ടുകാരുടെ പോലുള്ള കുറച്ച് വീടുകൾ മാത്രം ഓടക്കിയ വീടുകളുണ്ടായിരുന്നു അതൊരു വലിയൊരു പറയാതിരിക്കാനൊക്കെ അന്നത്തെ ഈ ഓലപ്പറയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു മറ്റൊരു കാര്യം ഓർമ്മ വരും ആ കാലഘട്ടത്തിൽ ഈ എന്താണ് തെങ്ങോല കൊണ്ട് മേയുന്ന പുരകള് കുറെ കൂടെ ശേഷിയുള്ളവര് ശേമുഷിയുള്ളവര് പനയോല കൊണ്ട് വീട് മേയും പനയോല കൊണ്ടുള്ള വീടിന് കൂടുതൽ ആയുസ് ഉണ്ട് നിൽക്കും മറ്റേ തെങ്ങോലയാകുമ്പോൾ ചിലപ്പോൾ വർഷാവർഷം ഇത് പൊളിച്ച് മേയേണ്ടി വരും അഞ്ച് വർഷം വരെ നിൽക്കുന്ന പക്ഷെ ഇതൊക്കെ മെയിനായിട്ട് അയൽവക്കത്തുള്ള ആ പ്രദേശത്തുള്ള എല്ലാവരും ഇതിനകത്ത് അവിടെയാണ് അത് അത് വലിയൊരു സഹകരണമല്ലായിരുന്നു ഒരു ഉത്സവമാണ് അപ്പം സാർ ഈ ഗതകാല സ്മരണകളെ കുറിച്ച് പറയുകയായിരുന്നല്ലോ അതെ അപ്പം അത്തരം ഒരു കാര്യത്തിൽ നമ്മുടെ എരുമേലയുടെ ആ ഒരു അവസ്ഥയെ കുറിച്ച് ചിന്തിച്ചാൽ ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഒന്ന് ഒരു ഇത് ഇട്ടു വരാം അതായത് ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ മണിപ്പുഴയിലാണ് മണിപ്പുഴയ്ക്ക് ഉള്ളിൽ ചെമ്പപ്പാറയ്ക്ക് ഇടയ്ക്കായിട്ടുള്ള ഭാഗത്താണ് അപ്പോൾ വളരെ ചെറുപ്പം മുതൽ ഓർമ്മ വെച്ച നാൾ മുതൽ അച്ഛൻ്റെ കൂടെ പേട്ടതുള്ളൽ കാണാൻ വലിയ പേട്ടക്കെട്ട് ഇപ്പം നമ്മൾ എന്നാണ് പറയുന്നത് പേട്ടക്കെട്ട് കാണാൻ വന്ന ഒരു ഒരു കാലമുണ്ട് ആ കാലത്തിൽ ഈ ക്ഷേത്രത്തിന് മുമ്പിൽ ആ വലിയൊരു അരയാൽ നിൽക്കുന്നു അതിനൊരു തറയുണ്ട് അവിടെ വന്ന് കുറേ സമയം ഇരിക്കുന്ന ഒരു കാര്യവും കണ്ടിരുന്നു പിന്നെ നമ്മൾ ഈ പട്ടണത്തിലേക്ക് വരുമ്പോഴേ എൻ്റെ ഒരു ഓർമ്മയിൽ പണ്ടത്തെ ഉണ്ടായിരുന്ന മൂന്നാല് കടകളുണ്ട് ഇപ്പം നമ്മൾ മുമ്പേ പറഞ്ഞ ഈ താഴ്ത്തുവീട്ടിലെ വീട്ടിലെ റാവത് വീട് പോലെ തന്നെ പണ്ടുണ്ടായിരുന്ന കച്ചവടക്കാരായിട്ടുള്ള കുറേ പേരുണ്ട് നമ്മുടെ കാടാശ്ശേരി കാടാശ്ശേരിയിലെ ചേട്ടൻ്റെ കട അപ്പുറത്തോട്ട് മാറിയാലൊരു വൈദ്യശാല ഒരു രവീന്ദ്രൻ സാറിന് ഓർമ്മ കാണുമായിരിക്കാം ഒളച്ച വൈദ്യശാല എന്നറിയപ്പെട്ടിരുന്നു ഒളച്ച വൈദ്യശാല ആ അത് അതെ പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒളച്ച എന്ന പേര് ആ നാടിന്റെ എൻ്റെ അമ്മ വീടാണ് അതിന് തൊട്ടടുത്തുള്ളൊരു ഒളശ മൂസതെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വകയായിരുന്നത് അപ്പം ഇവിടെ ഈ നമ്മുടെ ഇവിടുത്തെ ആ എന്താണ് രഘുവിൻ്റെ ഒക്കെ അച്ഛനാണെന്ന് എൻ്റെ ഓർമ്മ നാരായണ ചേട്ടൻ അങ്ങനെ മറ്റു എൻ്റെ ഓർമ്മയിൽ ഒരു പേര് അങ്ങനെ തോന്നുന്നു ക്ഷമിക്കണം അതല്ലെങ്കിൽ അപ്പം അദ്ദേഹം ആ നടത്തിയിരുന്ന വൈദ്യശാലയിലൊക്കെ വന്ന് സ്ഥിരം ഇരിക്കുകയും കൂട്ടത്തില് ഞങ്ങളെ കൊണ്ട് ഇരുത്തിയിരിക്കുക അപ്പോ ഇത് മുമ്പേ പറയുന്ന തരത്തില്ല തലേ ദിവസം വരും ചന്ദനക്കുടം കാണാൻ വരും ഈ പറയുന്ന പോലെ പോകുമ്പോഴേ അതിലെല്ലാം കാണുന്നു നമ്മൾ വളരെ ഭയഭക്തി ബഹുമാനത്തോടെ കാണുന്നു തൊഴുന്നു സ്വീകരിക്കുന്നു പിറ്റേ ദിവസം മുഴുവൻ പേട്ടക്കെട്ട് കാണുന്നു പോകുന്നു പഴയടത്തും നേരെ ഇങ്ങോട്ട് പിന്നെ വാളക്കയം എല്ലാം കൂടി വരുന്ന വള്ളത്തിലാണ് സാധനങ്ങൾ ഇവിടെ എരുമേലി എത്തുന്നത് തേക്കും തോട്ടത്തിലെ ആ ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന ചെമ്പു ചെമ്പത്തിങ്ക പാലത്തിന്റെ ഇപ്പുറം വരെ അന്ന് വെള്ളം യഥേഷ്ടായിരുന്നു അങ്ങനൊരു കാലഘട്ടം അന്ന് ഉണ്ടായിരുന്നു വള്ളത്തിൽ സാധനം കൊണ്ടുവരുന്ന ഒരു ഒരു ഇത് ഒഴുകാന്ന് പറഞ്ഞാൽ സ്വാഭാവിക വിസ്തൃതി ഉണ്ട് അതുകൊണ്ട് തോടിനു ഇദ്ദേശത്തെ ഇങ്ങനെ കൊണ്ടുവരാൻ സൗകര്യപ്രദമായിരുന്നു പല വീടുകൾക്കും തെക്കു തോട്ടത്തിന്റെ വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള സാധനം ഒക്കെ അവിടെ വന്നിരിക്കുന്നതൊക്കെ ഒരു വീട്ടുകാരാണ് തേക്കും തോട്ടം അവര് അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന ചരിത്രം എൻ്റെ പഠനത്തിൽ എനിക്ക് വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അതേപോലെ തന്നെ ഈ ദാസം വണ്ടി എരിമേലിക്ക് ആദ്യം കിട്ടുന്നത് ദാസം എരിമേലിക്കല്ല അന്ന് കൊരട്ടി പാലുമില്ല ഞങ്ങളൊക്കെ ഞങ്ങള് എൻ്റെ കൊരട്ടി ചെന്ന് വള്ളത്തെ കടന്ന് കടന്ന് അക്കരെ കയറി ഒരു ദാസൻ വണ്ടിയാണ് നമ്മുടെ ആദ്യത്തെ പ്രൈവറ്റ് ബസ് ആദ്യത്തെ ബസ് എന്ന് പറയുന്നത് പിന്നീട് വന്ന സ്വരാജ് ഒക്കെ പിന്നീട് വന്ന അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം വന്നൊരു വണ്ടിയാണ് സോറി ക്ഷമിക്കണം ദാസനല്ല സുകുമാരൻ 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 അപ്പം അത് ആയിക്കോട്ടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു അത് റോഡും ഒക്കെ ഇത് ഒന്നുമില്ല റോഡൊക്കെ ഏതാ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചയിൽ ഏറ്റവും നന്ദ കാലഘട്ടത്തിന്റെ ചെറുപ്പപായത്തിലെ കൊല്ലത്തു നിന്നും ഗായകളത്തു നിന്നും ഓച്ചിറന്നും മാവലിക്കരന്നും ഒക്കെ ഈ മൂക്കുള്ള വണ്ടിയാണ് ശബരിമല സീസണിൽ ഇവിടെ വന്നോണ്ടിരുന്നത് ഫ്രണ്ടിൽ മൂക്കു കൊല്ലിക്കുന്നത് ആ ഒത്തിരി തള്ളു നാലടിയോളം തള്ളി ഇരിക്കുന്നത് ശരി തള്ളി സെറ്റ് ചെയ്തിരിക്കാണ് അപ്പൊ അതിന് അതിന് മുൻപ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞത് ഇവിടെ കരിക്കാസ് വണ്ടി എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിലുള്ള ഇത് അന്ന് ഈ പുത്തമ്പിട്ട് വീട്ടിൽ തങ്കപ്പാണ്ട വീട്ടിൽ ഇന്നത്തെ ഇന്നിപ്പം കുറച്ച് കടകളൊക്കെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ആയിരുന്നു കരിക്കാസ് വണ്ടിയുടെ പിന്നെ വണ്ടി സ്റ്റേ ചെയ്യുന്നത് അത് സ്റ്റാൻഡ് അപ്പോൾ അത് തുറന്ന് പട്ട പിടിപ്പിച്ചിട്ട് ഈ മുകളിൽ ഈ കാക്കി ഇതൊക്കെ ഇട്ട് ഉള്ളത് പണിതായിട്ട് ഇതിനകത്ത് പലക ഒന്ന് രണ്ട് മൂന്നായിട്ട് മൂന്ന് രണ്ട് വശത്തും കുറി വശത്തും പലക ഇട്ട് സീറ്റ് ഉറപ്പിച്ച് ഫ്രണ്ട് പിന്നെ ഏഹ് പിന്നെ ഈ ഡ്രൈവറ് പിന്നെ കറക്കി സ്റ്റാർട്ട് ചെയ്യുന്നത് അത് ശേഖരൻ എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നത് അദ്ദേഹം മരിച്ചുപോയി ഈ അന്നു ഈ കടുവാപരൻ ഈ ടീഷർട്ട് പോലത്തെ ഇത് ഉണ്ടായിരുന്നു പുള്ളി കാക്കിനിക്കറൊക്കെ ഇട്ടാൽ പുള്ളിയെ കണ്ട തന്നെ ഒന്ന് നമ്മളൊന്ന് ഇതോ ഇങ്ങനെ ഫുഡ് ഇട്ട് കയറും അത് ഞങ്ങൾ ഇവിടുന്ന് ആൾ കയറാൻ വന്നുകഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ കൂടി താഴ്ത്തുവട്ടിലെ ആസാദ് ബഷീറെ ഞങ്ങളെല്ലാം കൂടെ കൂടി അത് കയറും ജോയിച്ചനെ ഈ മരിച്ചുപോയ ജോയിച്ചനേ റേറ്റാറെ അതൊക്കെ കയറിയിട്ട് ഞങ്ങൾ അമ്പലപ്പൊടികൊണ്ട് ഞങ്ങൾ ഇറക്കി വിടും അമ്പലപ്പൊടികൊണ്ട് ഇറങ്ങി ഞങ്ങൾക്കത് രസകരമായ അനുഭവമാണ് അതിന് ശേഷമാണ് പിന്നീട് ഈ ഈ മൂക്കുള്ള വണ്ടിയൊക്കെ അവിടെ നിന്ന് വന്ന് അന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങപ്പാട് അഞ്ച് ദിവസം അയ്യപ്പന്മാർ ഇവിടുന്ന് നടന്നു പോകുന്നുള്ളു വലിയ വേട്ടയെട്ടിനെ അതായത് മണ്ഡല മകരവിളക്കെന്ന് പറഞ്ഞ സീസണിൽ അന്ന് വലിയ ഈ റോഡിന്റെ രണ്ട് സൈഡിലൊക്കെ ഒക്കെ പൊരി ഈ വെച്ച് പാണയങ്ങളും ഒക്കെ ആയിട്ടുള്ള കടകളും ആയിട്ടുള്ള ഒക്കെ ഒരു ഒരു ഇതായിരുന്നു എല്ലാവർക്കും പിന്നെ പാവക്കൂത്ത് അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കലകളും ഒക്കെ ആയിട്ട് ആൾക്കാരൊക്കെ വരുവായിരുന്നു അന്നൊക്കെ അതൊക്കെ കണ്ണിന് ആനന്ദകരമായ കാഴ്ചകളായിരുന്നു അതെ അതെ പക്ഷെ അന്ന് അഞ്ചു ദിവസത്തെയുള്ള യാത്രകൾ ഇവിടെ നടന്നു പോകുന്ന ആൾക്കാരെ അന്ന് ചാലക്കയോ പൊമ്മയൊന്നും വീസിച്ചിട്ടില്ല റോഡ് ഒന്നും ഒന്നും ആയിട്ടില്ല ആ കാലഘട്ടത്തിൽ ആ വണ്ടികൾ തന്നെ കാണുന്ന ഒരു ഹരമാണ് ഞങ്ങൾക്ക് അവര് ഇവിടെ കൊണ്ട് പിന്നെ ആൾക്കാരെ കൊണ്ടിറക്കിട്ട് അവർ തിരിച്ചുപോവാണ് പിന്നെ അതിന് ശേഷം ചാലക്കയം നിലവിൽ വന്നപ്പോഴും ആ ആദ്യത്തെ കാലഘട്ടത്തിലൊക്കെ ഈ മൂക്കുള്ള വണ്ടി കുറച്ച് കാലഘട്ടം ചാലക്കയം വെച്ച് വന്നിട്ടുണ്ടായിരുന്നു

പിന്നിപ്പം സ്ഥിരം അങ്ങോട്ട് അല്ല അല്ലെങ്കിലും ഞാനിപ്പം മറ്റൊരു കാര്യം പറയാം ഇന്നത്തെ ഈ തിക്കും തിരക്കൊക്കെ ഒഴിവാക്കാനായിട്ടും അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപഞ്ച് ദിവസം ശബരിമല നട തുറന്നിരിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ എന്നെ വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണ് ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ ഈ സംസാരിക്കുന്ന എരുമേലിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല പറയുന്നത് തിക്കും തിരക്കൊക്കെ ഒരുപാട് ഒഴിവാക്കാനായിട്ട് അത് പ്രയോജനകരമാകുന്ന ഒരു ഒരു സംഭവമാണ് അതാകണം ഇപ്പൊ ഏതാണ്ട് ഒരു നൂറ്റി അറുപത്തിരണ്ട് ദിവസം ഒരു വർഷത്തിന്റെ ഭാഗം ഇവിടെ ശബരിമല തീർത്ഥാടനം നടക്കുന്നുണ്ട് ഭിഷു അടിയന്തരം തിരുവോണ ആടിയന്തരം പൈകിനൂത്രം അങ്ങനെയുള്ള ദിവസങ്ങളെല്ലാം കട കൂട്ടി എല്ലാം മലയാള മാസത്തിൻ്റെ അഞ്ച് ദിവസം കൂട്ടി വരുമ്പോഴത്തേക്കും മറ്റേ അറുപത്തഞ്ച് ദിവസം സ്പെഷ്യൽ അതായത് പാക്കേജിലുള്ള നമ്മുടെ ഇവിടുത്തെ സീസൺ കൂടെ കൂട്ടി വരുമ്പോൾ രണ്ട് നൂറ്റി അറുപത്തേഴ് ദിവസം വരുന്നുണ്ട്